ഡോക്ടർ.
ആ, വരൂ, ഇരിക്ക്. ഉം.
ആ, എനിക്ക് അലർജീന്റെ നല്ല രീതിക്കുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
ഉം.
എസ്പെഷ്യലി രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുമ്മലായിരുന്നു. ഞാൻ മെഡിക്കേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
കോഴ്സ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ കമ്പാരിറ്റീവ്ലി കുറഞ്ഞോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വ്യക്തമായ ഒരു ധാരണയില്ല.
ഉം.
സ്റ്റിൽ എനിക്ക് തുമ്മുന്നുണ്ട്.
ഉം.
സോ എനിക്ക് കുറഞ്ഞോ ഇല്ലയോ എന്നുള്ളതിന് എന്തെങ്കിലും ടിപ്സോ അല്ലെങ്കിൽ ഇത് എങ്ങനെ അറിയുന്നോ വല്ലതും നമുക്ക് ഒന്ന് പറഞ്ഞു തരാമോ?
ഇത്തരത്തിലുള്ള സംശയം ഒരുപാട് പേർക്കുള്ളതാണ്. ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ എനിക്ക് കുറവ് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കുറവ് വന്നിട്ടുണ്ട്, എന്നാൽ കമ്പയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് നമ്മൾ കമ്പയർ ചെയ്യാനായിട്ട് ഒരു മെത്തേഡ് പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് ഞാനിവിടെ ഷെയർ ചെയ്യാം. ഇത് അലർജിക് റൈനൈറ്റിസിൻ്റെ സിംറ്റം സ്കോറാണ്. അപ്പോൾ നമ്മളിതിനകത്ത് അലർജിയുടെ സിംറ്റംസ് ഒരു സൈഡിൽ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സിംറ്റത്തിൻ്റെ ഒരു സിവിയാരിറ്റിക്ക് അനുസരിച്ച് ഓരോ ഗ്രേ മാർക്കും ഇതിൽ ഓരോ സ്കോറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ തവണയും നമ്മുടെ പേഷ്യൻ്റ് വരുമ്പം നമ്മൾ ഈ സിംറ്റംസും അതിനനുസരിച്ചിട്ടുള്ള സ്കോറും അവരോട് ചെയ്യാൻ പറയും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ടൈം വന്നതിനേക്കാട്ടും സെക്കൻഡ് ടൈം വരുമ്പോൾ ഇതിലെ സ്കോറുകളെല്ലാം തന്നെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് തന്നെ അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി കുറഞ്ഞതായിട്ട് പേഷ്യൻറ്റിനും അതുപോലെ ഡോക്ടർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കും.